C P I M മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാം ഓർമ്മ വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുകയാണ് C P I M സംസ്ഥാന secretary M V Govindan, polit bureau അംഗം വൃന്ദ കാരാട്ട്, കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. തത്സമയ ദൃശ്യങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, C P I M സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, ഒക്ടോബർ ഒന്ന് സിന്ദാബാദ്, സഖാവ് കോടിയേരി ദിനം സിന്ദാബാദ്. നല്ലൊരു നാളെ പടുത്തുയർത്താൻ
അർച്ചന രവീന്ദ്രനുണ്ട് വിശദാംശങ്ങളുമായി. അർച്ചന, ഇപ്പോൾ എം വി ഗോവിന്ദൻ സ്മൃതി കുടീരത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നൊരു ദൃശ്യമാണ് കാണുന്നത്. ചടങ്ങുകൾ എങ്ങനെ പുരോഗമിക്കുന്നു?
ഉയർത്തിയ മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം ഞങ്ങളെ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ രക്തപതാക
ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒൻപത് മണിയായി. ഒൻപത് മണിയോടുകൂടി ചടങ്ങുകൾ തുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു സ്റ്റേഡിയം വിമാനത്തിൽ നിന്ന് തുടങ്ങിയ ഒരു ഒരു പ്രകടനത്തോടു കൂടി.
അവസാനത്തെ ശ്വാസം വരെയോ പോരാടിയ ധീരസഖാവേ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ കുതിച്ച് ഞങ്ങൾ മുന്നേറും. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
കോടിയേരി ബാലകൃഷ്ണന്റെ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയിരിക്കുകയാണ് നേതാക്കൾ. പാർട്ടിയുടെ സംസ്ഥാന secretary M V Govindan, polit bureau അംഗം വൃന്ദ കാരാട്ട്, കോടിയേരിയുടെ കുടുംബാംഗങ്ങൾ, ഭാര്യ വിനോദിനി ബാലകൃഷ്ണൻ, മക്കളായിട്ടുള്ള ബിനീഷ് കോടിയേരി, ബിനോയ് കോടിയേരി, മരുമക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ ദൃശ്യങ്ങളിൽ കാണാനാകുന്നുണ്ട്. പി കെ ശ്രീമതി, കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, മുൻ എൽ ഡി എഫ് കൺവീനർ, പാർട്ടിയുടെ സംസ്ഥാ ജില്ലാ സെക്രട്ടറി, kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ തലശ്ശേരി കൊടിയേരിയിലുള്ള വീട്ടിൽ ഇന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി അവിടെയായിരിക്കും കോടിയേരി അനുസ്മരണത്തിൽ പങ്കെടുക്കുകയും ചെയ്യുക. തത്സമയ ദൃശ്യങ്ങളാണ് kannur പയ്യാമ്പലം സ്മൃതി കുടീരത്തിൽ നിന്ന് പ്രേക്ഷകർ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർച്ചന, ചടങ്ങുകൾ പുരോഗമിക്കുകയാണ് അല്ലേ?
ബിനിൽ, ഇപ്പോൾ അതേ ബിനിൽ, ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഒമ്പത് മണിയോടുകൂടിയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. സ്റ്റേഡിയം നിന്നും തുടങ്ങിയ പ്രകടനം ഇപ്പോൾ ഇപ്പോൾ പയ്യാമ്പലം ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. തുടർന്നാണ് പുഷ്പാർച്ചന നടന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദാകാരാട്ട് അടക്കമുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. എം വി ഗോവിന്ദ് എം വി ഗോവിന്ദനായാലും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തുടങ്ങി മന്ത്രി പി രാജീവ് അടക്കമുള്ള നേതാക്കളെല്ലാം ഇപ്പോൾ ഇവിടെയുണ്ട്. തുടർന്ന് ഇവരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് പുഷ്പാർച്ചന നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബമടക്കം, ഭാര്യ വിനോദിയും മക്കളായ രണ്ട് മക്കളടക്കം കുടുംബമടക്കം എല്ലാം ഇപ്പോൾ ഇവിടെയുണ്ട്. ഇവരുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഇപ്പോൾ പുഷ്പാർച്ചന നടക്കുന്നത്. തുടർന്ന് തുടർന്ന് പതിനൊന്നര മണിയോടുകൂടി കോടിയേരിയിലെ വീട്ടിൽ വെച്ചൊരു മ്യൂസിയം മ്യൂസിയം ഉദ്ഘാടന ചടങ്ങ് കൂടിയുണ്ട്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങാണ്. വെങ്കല പ്രതിമ, അതായത് കോടിയേരിയുടെ വെങ്കല പ്രതിമ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങാണ്.
ഓക്കെ,
തുടർന്ന് വലിയ രീതിയിൽ വിപുലമായ
ശരി, അതിന്റെ അനാച്ഛാദനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുക. മുഖ്യമന്ത്രി അവിടെയായിരിക്കും കോടിയേരി അനുസ്മരണത്തിൽ പങ്കെടുക്കുക. വിവരങ്ങൾ നൽകുകയായിരുന്നു പയ്യാമ്പലത്ത് നിന്ന് അർച്ചന രവീന്ദ്രൻ.